Karnataka നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വെറും രണ്ട് വർഷം പിന്നിടുമ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ ചിത്രം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് കോൺഗ്രസ് പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം നൽകിയ കർണാടകം ഇപ്പോൾ അവരെ വലിയ തോതിൽ നിരാകരിക്കുന്നതായാണ് ഏറ്റവും പുതിയ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. പീപ്പിൾസ് പൾസ് കൊഡേമോ സർവേ നടത്തിയ പഠനം ജനസംഖ്യാടിസ്ഥാനത്തിലും സാമൂഹിക വിഭാഗങ്ങളിലും പ്രദേശങ്ങളിലും നിലനിൽക്കുന്ന ഈ അതൃപ്തി വ്യക്തമാക്കുന്നു. ഇത് കോൺഗ്രസ് സർക്കാരിന്റെ ആഴത്തിലുള്ള ഭരണപരമായ വീഴ്ചകളും ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിക്കുന്ന പിന്തുണയുടെ വർധനവും എടുത്തു കാണിക്കുന്നതായി വൺ ഇന്ത്യ പോർട്ടൽ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വോട്ട് വിഹിതം പൂർണ്ണമായും തിരുത്തിക്കുറിക്കാൻ ബി ജെ പി തയ്യാറെടുക്കുകയാണ്. അവർക്ക് അനുകൂലമായി ശക്തമായ ഒരു മുന്നേറ്റം ദൃശ്യമാണ്. കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളിൽ വഞ്ചിക്കപ്പെട്ട വോട്ടർമാർ ഇപ്പോൾ അവരുടെ തന്ത്രങ്ങൾ തിരിച്ചറിയുന്നു. പാലിക്കപ്പെടാത്തതും വേണ്ടത്ര ശ്രദ്ധയില്ലാതെ നടപ്പിലാക്കിയതുമായ ഉറപ്പുകൾ കാരണം ജനങ്ങൾ വികസനം, സ്ഥിരത, സത്യസന്ധത എന്നിവയ്ക്കായി ബി ജെ പിയിലേക്ക് തിരിയുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ഗ്യാരണ്ടികൾ എന്ന് വിശേഷിക്കപ്പെട്ട വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വെറും തന്ത്രങ്ങൾ മാത്രമായിരുന്നു. ഗൃഹലക്ഷ്മി, യുവനിധി, ശക്തി തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. വൈദ്യുതി, വെള്ളം, പാൽ, ഭക്ഷണം എന്നിവയുടെ വിലക്കയറ്റം സാധാരണക്കാരുടെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിച്ചു. പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന മധ്യവർഗവും യുവാക്കളും ഇപ്പോൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. കോൺഗ്രസ് ആശ്വാസം വാഗ്ദാനം ചെയ്തെങ്കിലും നൽകിയത് കടവും നിരാശയുമാണ്. സർവേ പ്രകാരം അമ്പത്തിരണ്ട് ശതമാനം പുരുഷന്മാരും നാൽപ്പത്തി ഒമ്പത് ശതമാനം സ്ത്രീകളും കോൺഗ്രസ് പാർട്ടിയോട് മുഖം തിരിക്കുകയാണ്. ആദ്യമായി വോട്ട് ചെയ്യുന്നവരെ കോൺഗ്രസ് കാര്യമായി നിരാശപ്പെടുത്തി. തൊഴിലില്ലാത്ത യുവാക്കളെ സഹായിക്കാൻ ലക്ഷ്യമിട്ടുള്ള യുവനിധി പദ്ധതി ഇപ്പോഴും കാര്യമായ പുരോഗതിയില്ലാതെ തുടരുകയാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള യുവ വോട്ടർമാരിൽ അമ്പത്തിയാറ് ശതമാനം പേരും ഇപ്പോൾ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നു. സൗജന്യങ്ങളല്ല, വികസനത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു അജണ്ടയ്ക്ക് മാത്രമേ തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയൂ എന്ന് അവർ തിരിച്ചറിയുന്നു. കോൺഗ്രസിന്റെ പരാജയപ്പെട്ട സാമ്പത്തിക നയങ്ങളുടെ ഭാരം തൊഴിലാളി വർഗം അനുഭവിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളിലെ വെട്ടിച്ചുരുക്കലുകളും പണപ്പെരുപ്പവും സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ ദുർബലമാക്കി. ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവരിൽ നാൽപ്പത്തെട്ട് ദശാംശം ആറ് ശതമാനം പേരും മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ ഉള്ളവരിൽ അമ്പത് ശതമാനം പേരും കോൺഗ്രസിനെതിരെ തിരിഞ്ഞതായി സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. കോൺഗ്രസിന്റെ മോശം ആസൂത്രണത്തിലും തന്ത്രരഹിതമായ ഭരണത്തിലും അവർക്ക് മതിയായിരിക്കുന്നു. പരമ്പരാഗതമായി കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന ഗ്രാമീണ മേഖലകളിൽ പോലും ഇപ്പോൾ ബി ജെ പിക്ക് അമ്പത്തിരണ്ട് ശതമാനത്തിലധികം പിന്തുണ ലഭിക്കുന്നു. ഇത് ബി ജെ പി ഒരു നഗര കേന്ദ്രീകൃത പാർട്ടിയാണെന്ന ധാരണയെ തകർക്കുന്നതാണ്.
കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ തിരിച്ചടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ജനങ്ങളുടെ നേതാവായി കാണുന്നത് അവരുടെ സ്വന്തം വോട്ടർമാർക്കിടയിൽ പോലും വ്യാപകമാണ് എന്നതാണ്. കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയം തിരിച്ചടിയായിരിക്കുകയാണ്. പാർട്ടി ഒരു പ്രത്യേക വോട്ട് ബാങ്കിന് മാത്രം നേട്ടങ്ങൾ നൽകുന്നത് തുടരുമ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബി ജെ പിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സ്വയം പര്യാപ്തമായ ഹിന്ദു മധ്യവർഗവും ക്രിസ്ത്യൻ സമൂഹത്തിലെ ചില വിഭാഗങ്ങളും ഇപ്പോൾ ബി ജെ പിയെ യഥാർത്ഥ പുരോഗതിയിലേക്കുള്ള ഏക മാർഗമായി കാണുന്നു. കോൺഗ്രസിന്റെ വിഭജന രാഷ്ട്രീയത്തെയും പൊള്ളയായ വാഗ്ദാനങ്ങളെയും അവർ നിരാകരിക്കുന്നു. പ്രൊഫഷണലുകൾ, കർഷകർ, യുവാക്കൾ എന്നിവർ ബി ജെ പിയിൽ വിശ്വാസമർപ്പിക്കുന്നു. ശ്രദ്ധേയമായി ബിരുദാനന്തര ബിരുദധാരികൾക്കിടയിലും ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ട്. അറുപത് ദശാംശം നാല് ശതമാനം വോട്ടുകൾ അവർ നേടുന്നു. ഇത് വിദ്യാസമ്പന്നരായവരുമായുള്ള അവരുടെ ശക്തമായ ബന്ധം അടിവരയിടുന്നു. കർഷകരിൽ ഒരു നിർണായക വോട്ടടിത്തറ കോൺഗ്രസിനേക്കാൾ പതിനാറ് ദശാംശം അഞ്ച് ശതമാനം മുന്നിലാണ് ബി ജെ പി. കൂടാതെ അധ്യാപകർ, ഡ്രൈവർമാർ, സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾ എന്നിവരും ബി ജെ പിയെ പിന്തുണയ്ക്കുന്നു. ഇത് വിവിധ തൊഴിൽ വിഭാഗങ്ങളിലെ അവരുടെ സ്വീകാര്യതയെ പ്രതിഫലിക്കുന്നു. തൊഴിലാളികൾക്കും ഔപചാരിക വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കുമിടയിൽ കോൺഗ്രസ് നേരിയ മുൻതൂക്കം നിലനിർത്തുമ്പോൾ വിദ്യാസമ്പന്നരും തൊഴിൽ ചെയ്യുന്നവരും അഭിലാഷമുള്ള പൗരന്മാർക്കിടയിൽ ബി ജെ പിയുടെ ആധിപത്യവും പുരോഗതിയുടെയും വികസനത്തിന്റെയും നല്ല ഭരണത്തിന്റെയും പാർട്ടി എന്ന പ്രതിച്ഛായയെ ശക്തിപ്പെടുത്തുന്നു. ഈ വിവരങ്ങൾ വ്യക്തമായി സൂചിപ്പിക്കുന്നത് യുവാക്കൾ, നൈപുണ്യമുള്ളവർ, അഭിലാഷമുള്ളവർ എന്നിവർ കൂടുതൽ കൂടുതൽ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നു എന്നാണ്. ദളിതർ, O B C, S T സമുദായങ്ങൾ തുടങ്ങിയ പരമ്പരാഗതമായി കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന വിഭാഗങ്ങൾ പോലും പാർട്ടിയിൽ നിന്നും അകന്നു പോകുന്നതായി കാണുന്നു. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഉൾക്കൊള്ളൽ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്രയായിരുന്ന അഹിന്ദു സഖ്യം ഇപ്പോൾ യഥാർത്ഥ സാമൂഹ്യ നീതിയേക്കാൾ ന്യൂനപക്ഷ പ്രീണനത്തിനുള്ള ഒരു മാർഗമായി നിരീക്ഷകർ വിമർശിക്കുന്നു. കോൺഗ്രസ് ജാതി സമവാക്യങ്ങളുമായി കളിക്കുകയും ജനപ്രിയ വാഗ്ദാനങ്ങൾ നൽകുകയും പ്രീണനത്തിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ബി ജെ പി വികസനത്തിലും അന്തസ്സിലും ദേശീയ ശക്തിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരേയൊരു ഗൗരവമുള്ള പാർട്ടിയായി കണക്കാക്കപ്പെടുന്നു. കോൺഗ്രസിന് അടിത്തറ നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, വിശ്വസ്തതയും നഷ്ടപ്പെട്ടു. കർണാടകത്തിന്റെ ഈ പ്രതികരണം ഒരു താൽക്കാലിക പ്രതിഭാസമല്ല. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചനയാണിതെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് വൺ ഇന്ത്യ റിപ്പോർട്ട് അവസാനിക്കുന്നത്.